കാണേണ്ടതാണ് കാണുന്ന നേരമാണ് അറിയുന്നവരാണെങ്കിൽ വേളി നാളെ
കലയുടെ സമന്വയമാണ് ഓരോ കെട്ടുകാഴ്ചകളും ഭക്തലക്ഷ്യങ്ങൾക്കായി സമ്മാനിക്കുന്നത്. എന്നാൽ സംഗീതത്തിനും സമർപ്പണത്തിനും പ്രാധാന്യമുള്ള ഉത്സവമായി കുംഭഭരണി മാറുന്നു. കുത്തിയോട്ട വഴിപാട് എന്ന അനുഷ്ഠാന കലയിലൂടെയാണ് അമ്മയുടെ സന്നിധി പൂർണ്ണമാകുന്നത്. ശിവരാത്രിയോടുകൂടിയാണ് കുത്തിയോട്ടങ്ങൾക്ക് തുടക്കമാകുന്നത്. കുത്തിയോട്ട ആശാന്മാരുടെ മേൽനോട്ടത്തിലാണ് കുത്തിയോട്ട വഴിപാടിന്റെ തുടർ ദിനങ്ങൾ ഭക്തിസാന്ദ്രമാകുന്നത്.
വലവൊരു കീഴ്മേൽ നോക്കി മനസ്സിലുറച്ചും കൊണ്ടേ അവൻ തലമിഴി തന്നുട നികടമണി പണിഞ്ഞു ചൊന്ന
ശിവരാത്രി ദിവസം വിളക്ക് തെളിയിച്ചുകൊണ്ടാണ് കുത്തിയോട്ട ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. ശിവരാത്രി മുതൽ കുംഭഭരണി ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വഴിപാട് ഭരണി ദിനം അമ്മയ്ക്ക് സമർപ്പിക്കുന്നതോടെ പരിസമാപ്തിയിലെത്തും.
കുത്തിയോട്ടത്തിന് കാൽനാട്ട് കർമ്മം മുതൽ എല്ലായ്പ്പോഴും വഴിപാടുകാരനായ ഭക്തന്റെ ഭവനത്തിൽ അന്നദാനവും നടത്തിപ്പോരുന്നു. വഴിപാടുകാരന്റെ മകനെ ദേവിക്ക് സമർപ്പിക്കുന്നതാണ് കുത്തിയോട്ടം എന്ന അനുഷ്ഠാനത്തിന്റെ രീതി. സ്വന്തമായി കുട്ടികളില്ലാത്തവർ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു. തുടർന്ന് സ്വന്തം കുഞ്ഞിനെ പോലെ കുംഭഭരണി ദിനം വരെ ചുവടുകൾ പരിശീലിപ്പിച്ച് ഒപ്പം കിടത്തി ഉറക്കി വ്രതശുദ്ധിയോടെയാണ് കുത്തിയോട്ടം നടത്തുന്നത്.
ഞങ്ങൾ ദത്തെടുത്തേക്കാണ് രണ്ട് കുഞ്ഞുങ്ങളെ. അവരെ 7 ദിവസം ഇവിടെ താമസിപ്പിച്ച് ആശാന്മാര് ചുവട് പഠിപ്പിച്ച് കുംഭഭരണി നാളിൽ ദേവിക്ക് സമർപ്പിക്കുകയാണ്.
കരക്കാർക്കും നാട്ടുകാർക്കും അപ്പുറം കേരളത്തിന്റെ വിവിധ ദേശങ്ങളിലെ ഭക്തരും അമ്മയ്ക്കായി കുത്തിയോട്ട വഴിപാട് നടത്തി വരുന്നുണ്ട്. അമ്മയ്ക്കേറെ ഇഷ്ടപ്പെട്ട ഈ വഴിപാട് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ടാണ് നടത്തിവരുന്നത്. കുംഭഭരണി ദിവസം രാവിലെ മുതൽ തന്നെ ഓരോ കുത്തിയോട്ടങ്ങളും മുഹൂർത്തം അനുസരിച്ച് അമ്മയുടെ സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വരുന്ന വഴിയിലെ കെട്ടുകാഴ്ചയ്ക്ക് ഉപചാരം പോലെ വെറ്റിലയും മറ്റും കാഴ്ചവെച്ച് കുത്തിയോട്ട പാട്ടും പാടിക്കൊണ്ടാണ് ക്ഷേത്ര സന്നിധിയിലെത്തുന്നത്. അമ്മയുടെ ശ്രേഷ്ഠനായ മകനെ എന്ന പോലെയാണ് സന്നിധിയിലേക്ക് എതിരേൽക്കുന്നത്. കുംഭമാസച്ചൂടിൽ കുഞ്ഞുങ്ങൾക്ക് തളർച്ചയുണ്ടാകാതിരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നു. അമ്മയുടെ സന്നിധിയിലെ പൂജകൾക്ക് ശേഷമാണ് കാർത്തിക നാളിൽ കുഞ്ഞുങ്ങൾ തിരികെ വീടുകളിലേക്ക് മടങ്ങുക. അതാണ് ചടങ്ങ്. ഇത്രയേറെ ദൈവികതയോടെയാണ് കുത്തിയോട്ടം നടത്തി വരുന്നത്.
കുത്തിയോട്ടം നടക്കുന്ന ഭവനത്തിൽ വരുന്ന ഏതൊരു ഭക്തനും വേണ്ട രീതിയിൽ ആഹാരം നൽകണമെന്നതും ഈ ചടങ്ങിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ അമ്മയുടെ എല്ലാ മക്കളും ഒന്നാണെന്ന സന്ദേശമാണ് ഓരോ കുത്തിയോട്ട ശീലുകളും പകർന്നു നൽകുന്നത്. Aswathy Nair, Yoganadam news.